താനുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു കാര്യം എല്ലാവരോടും പറയുമോ എന്ന ഒരൊറ്റ പേടി കൊണ്ട് ഇപ്പൊ appani sarath ഷാനവാസിന്റെ കാല് പിടിച്ച് നടക്കുകയാണ്. എന്താണെന്നല്ലേ നമുക്കതിലേക്ക് വരാം. ഒരുപാട് സംഭവ ബഹുല നിമിഷങ്ങളാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത് അല്ലെ. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ അക്ബറും appani sarath ഉം തമ്മിലൊരു ചർച്ച കാണിച്ചുകൊണ്ടാണ്. appani sarath അപ്പൊ അക്ബറിനോട് പറയുന്നുണ്ട്, വന്ന് വന്നിപ്പോ എല്ലാവർക്കും സപ്പോർട്ട് ഷാനവാസിനോടാണ്, ഇവൻ ആ ആതിരന്നൂർക്ക് വരെ അവരെയാണ് താല്പര്യം എന്നുള്ള രീതിയിൽ. നമ്മൾ തരാമെന്ന് കണ്ടോക്കാം.
പിന്നെ ഞാൻ ആദില നൂറ എടുത്തത് അവിടെ മാറ്റി നിർത്തിയിട്ട് ഞാൻ സംസാരിച്ച കാര്യം എന്നാ shanavas അറിഞ്ഞു?
ആദിലനൂർ തന്നെയാണ് പറഞ്ഞത്.
എങ്ങനെ അറിഞ്ഞോളിയാ? ഇതോ അവിടെ.
അത് ശരി. അപ്പൊ ആതിരന്നൂർ ഇവിടെ കേൾക്കുന്ന കാര്യം അപ്പുറത്ത് പോയി പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് appani sarath ഓട് പറഞ്ഞു വെക്കുന്നത് അല്ലേ. അപ്പൊ വന്ന് വന്ന ആതിരന്നൂറെ കുറിച്ച് എല്ലാവർക്കും ഇതേ അഭിപ്രായമൊക്കെ തന്നെയാണുള്ളത്. എന്തായാലും അത് അവിടെ തീരുന്നു. അതിനുശേഷം കിച്ചണിലൊരു സംഭവം അരങ്ങേറാണ്. നമ്മൾ തലാന്ന് കണ്ടോക്കാം.
ഇപ്പൊ ഏഴെണ്ണേ ഉള്ളൂ, മൂന്നെണ്ണം എവിടെ? അപ്പൊ എനിക്ക് ഞാൻ സംസാരിക്കില്ല, ഇതൊന്നും ഞാൻ സംസാരിക്കില്ല. എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം.
ആഹാ, അപ്പൊ ഓറഞ്ച് മോഷണം പോയി അല്ലേ. മൊത്തം ഒരു പത്ത് പതിനാല് ഓറഞ്ച് അവിടെ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ എണ്ണി നോക്കിയപ്പോ ഏഴ് എണ്ണ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ മോഷണം പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി അങ്ങോട്ട് അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് കേട്ടോ, കണ്ടോക്കാം.
ഇവിടെ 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 ഓറഞ്ച് മാത്രമല്ല, ഇവിടെ ടാസ്ക് കളിച്ച് നേടിയ ബട്ടർ ഉണ്ടായിരുന്നു, എന്താണ് ഹണി ഉണ്ടായിരുന്നു, മറ്റേ അച്ചാറുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ
അതാര് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഞാന് ഞാനത് ചെയ്യില്ല.
കൂടുതൽ ആരും സംസാരിക്കണ്ട.
ആ എന്താ അന്വേഷിച്ചൊരു കൊണ്ട വർത്താനം, ആര് ചെയ്താലും തെറ്റാണ്, ഞാൻ ചെയ്യൂല എന്നൊക്കെ. എന്തായാലും ഈ മോഷണം പോയ ഓറഞ്ചുകളിൽ ഓരോ ഓറഞ്ച് എടുത്തത് ഷാനവാസാണ് കേട്ടോ. അതുകൊണ്ടാണ് shanavas ഈ വർത്താനം പറഞ്ഞത്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ചീസ് ആരെടുത്തത്?
ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു ക്യൂബ്.
ഒന്നോ?
ഒരു ക്യൂബ്.
ബാക്കി നിങ്ങൾ രണ്ടുപേരും ഫ്രിഡ്ജിനകത്ത് ഒളിപ്പിച്ചേക്കണ ഞാൻ
ഞാൻ ഒളിപ്പിച്ച ക്യൂബ് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ചപ്പാത്തിയിലാക്കിയിട്ട് ഞാൻ അക്ബർ ഞാൻ, ആ, ശരത്ത്.
ഏത് രണ്ടുപേരും? ഇനി വരും. ഞാൻ
അത് ശരി. അപ്പൊ രന അവിടെ ചീസ് മോഷ്ടിച്ചിട്ടുണ്ട് അല്ലേ? ഇതേ ആളാണ് കഴിഞ്ഞ ദിവസം അനുമോള് ചപ്പാത്തി മോഷ്ടിച്ചെന്നും പറഞ്ഞ് കളിയാക്കിയത് അല്ലേ? കൊള്ളാം, ബാക്കി കണ്ടോക്കാം.
shanavas രണ്ടാമത്തെ നാരങ്ങ കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്. കഴിച്ചിട്ടുണ്ട്. കഴിച്ചിട്ടില്ല.
എല്ലാവരും പറയണ്ട, ഞാൻ കഴിച്ചിട്ടില്ല.
നിനക്ക് എന്ത് യോഗ്യതയുണ്ട് പറയാൻ? നിനക്ക് എന്ത് യോഗ്യതയുണ്ട് പറയാനായിട്ട്?
ആ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഓറഞ്ച് ഷാനവാസാണ് മോഷ്ടിച്ചത്. അതാണ് ഷാനവാസിനെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോ പൊള്ളുന്നത്. എന്ത് പറയാനാണല്ലേ. ബാക്കി കണ്ടോക്കാം.
അച്ചാറോ? നീ
പിന്നെ കുറെ വലിയ പ്രൗഡായിട്ട് പറയേണ്ട ആവശ്യമില്ല.
അച്ചാറോടെ?
തെറ്റാണ് ചെയ്തത് shanavas.
ബട്ടറോടെ?
ചെയ്തത് തെറ്റാണ്, ചെയ്തത് തെറ്റാണ് shanavas.
shanavas വീണെടുത്തുനിന്ന് കിടന്നുള്ളുന്നുണ്ട് അല്ലേ? ഇവിടെ ഓറഞ്ച് മാത്രമല്ല മോഷണം പോയത്, അച്ചാറോടെ ചീസോടെ ബട്ടറോടെ ഇതൊക്കെ മോഷണം പോകുന്നുണ്ട്. അതുകൊണ്ട് ആരും ഓറഞ്ചിനെ മാത്രം പറയണ്ടെന്നൊക്കെ. പക്ഷെ അവിടെ shanavas ഒരു ഓറഞ്ചാ മോഷ്ടിച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ബാക്കി അഞ്ചാറ് ഓറഞ്ച് കൂടി കാണേണ്ടതാണല്ലോ. അതാരാണെന്നുള്ളത് ഇപ്പോഴും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഒരു ആവശ്യമില്ല.
അയ്യേ,
അതിലൊരു ചീസ് എടുത്താല് ബാക്കി ഒമ്പതെണ്ണം ഉണ്ടോ? അതെവിടെ?
എവിടെ?
ആ, അതെടുത്തവരോട് ചോദിക്കേ.
അതല്ലേ പറഞ്ഞോണ്ടിരിക്കണേ. നിങ്ങൾ രണ്ടുപേരും
ആ, ഇന്നോട് മാത്രം കേറല്ലേ? ഞങ്ങൾ രണ്ടുപേരും. ഓക്കെ, രണ്ടെണ്ണം കഴിഞ്ഞു, ബാക്കി എട്ടെണ്ണം എവിടെ?
ആരോട് ചോദിച്ചിട്ട്?
അതെ, അതൊരു ചോദ്യമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ പേരറിയാത്ത ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ അവിടെ മോഷണം പോകുന്നുണ്ടെന്ന് അർത്ഥം. എന്തായാലും ഇവിടെ റെന ഫാത്തിയും ഷാനവാസും തമ്മിലുള്ള കച്ചറ മൂർച്ഛിക്കുന്നു. അതിനിടയിലേക്ക് എന്താക്കുന്നു, അക്ബർ കയറി വരുന്നു. അന്നേരം അക്ബറിനിട്ട് ഒരു കൊട്ട് കൊടുക്കുന്നുണ്ട് shanavas. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നിന്റെ പണി നിന്റെ മാന്യത
ചെയ്യാൻ പാടില്ല.
പറഞ്ഞിട്ടില്ല.
നിന്റെ മാന്യത കൊണ്ടാണ് മാപ്പ് പറയാൻ പിന്നാലെ നടത്തുള്ളത്. മിണ്ടണ്ട. മറ്റേ
എടാ, മാപ്പ് പറയാ പിന്നാലെ നടക്കുന്ന മാന്യതടാ അത്, മാന്യത.
അത് മാപ്പ്
തെറ്റി പറ്റിയിട്ടുണ്ടെങ്കിൽ
അതെന്താന്ന് മനസ്സിലായല്ലോ. കഴിഞ്ഞ ആഴ്ച രേണുവിന് പിന്നാലെ മാപ്പ് പറയാനായിട്ട് നടന്നിട്ടുണ്ടായിരുന്നല്ലോ അക്ബർ, സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് കാരണമായിട്ട്. അതിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്തായാലും ആ വിഷയം ഇവിടെ shanavas എടുത്തിട്ടപ്പോ അക്ബർ നല്ലോണം പുള്ളി കേട്ടോ. പിന്നെ അക്ബർ ഷാനവാസിനെ അടിക്കാനൊക്കെ പോകുന്നുണ്ടോ മക്കളെ? നമ്മെന്തായാലും അതൊന്ന് കണ്ടോ.
നിങ്ങൾ ഫ്രിഡ്ജിനകത്ത് വെക്കണേ കട്ടെടുക്കാനാണ്.
ഫ്രിഡ്ജിനകത്ത് വെക്കാണ്ട് പിന്നെ എവിടെ അടുപ്പിലാണ് വെക്കുക?
നിന്റെ അടുത്തോടാ.
എന്നിട്ട് ഫ്രിഡ്ജിലല്ല വെക്കുക, പിന്നെ എവിടെ വെക്കുക?
ആ ഫ്രിഡ്ജിലല്ല ബോക്സ് ഉണ്ട്.
പിന്നെ എവിടെ വെക്കുക? എന്നിട്ട് ബോക്സ്
അവിടെ പബ്ലിക് ആയിട്ട് ചീസ് കൊടുക്കുന്ന ബോക്സ് ഉണ്ട്.
അഞ്ഞൂറ് എടുത്താ പിന്നെ ഫ്രിഡ്ജിൽ വെക്കൂലേ?
അത് ആ ഫ്രിഡ്ജിനകത്തിന്റെ
എന്തോന്നുണ്ട് ഇത്? എന്തായാലും ഇതിന് ശേഷം രംഗം വഷളാവുന്നുണ്ട് കേട്ടോ. രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ പോകുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് വരെ എത്തുന്നുണ്ട്. അവസാനം എല്ലാവരും പിടിച്ചു മാറ്റുന്നുണ്ട്. ഇങ്ങനെ പോകുകയാണെങ്കിൽ മിക്കവാറും ഒരു അടി പൊട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും ഇതിന് ശേഷം നമ്മുടെ appani sarath രേണുവിനോട് എന്തോ സങ്കടം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ആ ബിൻസി ഇവിടെ നിന്ന് ഔട്ടായി പോയപ്പോൾ ഞാൻ അവരോട്ടൊരു ബോണ്ടിങ് ആയിരുന്നല്ലോ, നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ലേ?
കൂട്ടായിരുന്നു, കുറച്ച് ദിവസമായതേ ഉള്ളായിരുന്നു.
അപ്പൊ അത് രണ്ടു മൂന്ന് ദിവസമായുള്ളൂ. പക്ഷെ അത് ഇവിടെ വേറൊരു രീതിക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് ചേച്ചി. അപ്പൊ അതൊക്കെ എനിക്ക്
ഓ അതാണ് ഇപ്പൊ അതാണല്ലോ സോഷ്യൽ മീഡിയയിൽ രണ്ടു ദിവസമായിട്ടുള്ള ചർച്ചാ വിഷയം, അപ്പാണിയും ബിൻസിയും തമ്മിൽ എന്ത് എന്നുള്ള രീതിയിൽ. കാരണം ബിൻസി എവിക്റ്റ് ആയി പോകുന്ന സമയത്ത് അപ്പാണി ഭയങ്കര ഇമോഷണൽ ആയിരുന്നു അല്ലേ? ഭയങ്കര കെട്ടിപ്പിടുത്തം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കണ്ട പലർക്കും പല സംശയങ്ങളും തോന്നി. അതിന്റെ പേരിൽ പലരും പലതും അടിച്ചിറക്കാൻ തുടങ്ങി. അത് അപ്പാണിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ട് ബാധിക്കാനും തുടങ്ങി. മെയിനായിട്ട് shanavas തന്നെയായിരുന്നു അതിന് മുൻപന്തിയിൽ ഉണ്ടായിരുന്നത് അല്ലേ? അപ്പാണിയെ സംബന്ധിച്ചിടത്തോളം വൈഫ് പ്രഗ്നന്റ് ആണ്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഓരോന്ന് അടിച്ചിറക്കുമ്പോൾ അത് ഉറപ്പായിട്ടും ബാധിക്കും. ബാക്കി നോക്കാം.
പക്ഷെ shanavas ഔട്ടായി ഞാൻ കരയില്ല ചിലപ്പോൾ. കാരണം അവൻ അത്രമാത്രം എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക അവിടെ. ഞാനിനി ആ വിഷയം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, സംസാരിക്കേണ്ട അത് അല്ലേ?
നീ അത് വിട്.
അതിനെത്ര ആഗ്രഹിച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊങ്ങി വരും അപ്പാണി. എന്തായാലും ബാക്കി നോക്കാം.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അത് അയാളെ ഗെയിം ആണെങ്കിലും
ഞാൻ തിരിച്ചു കളിക്കുന്നത് എന്റെ ഗെയിമാണെങ്കിലും
ഫാമിലി അത് തൊട്ട് കളിക്കാൻ ഇത്തിരി പാടല്ലേ? രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും
പേടിപ്പിച്ച് നിർത്തുന്നത് എന്റെ ഗെയിമാണെങ്കിലും
പേടിപ്പിച്ച് നിങ്ങൾ നിർത്തിക്കോ.
ആ അപ്പൊ അതാണ് സംഭവം. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ബിൻസിയും അപ്പാണിയും തമ്മിൽ പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ല. പക്ഷെ എന്തോ നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അപ്പാണിയെ പേടിപ്പിച്ച് നിർത്താണ് shanavas. ചുരുക്കി പറഞ്ഞ ഒരാളുടെ ഇമോഷൻ വെച്ചുള്ള കളി അല്ലേ? അത് കുറച്ച് ഓവർ അല്ലേ? എന്തായാലും ബാക്കി നോക്കാം.
ഞാൻ ആ പേ ആ അവന് സൂചന കൊടുത്തു എന്നല്ലാതെ അവനെതിരെ ഈ സാധനം പ്രയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പ്രയോഗിച്ചിട്ടില്ല.
പ്രയോഗിക്കില്ല. അതെന്റെ തിരിച്ച ഞാൻ പ്രയോഗിക്കില്ല. അതെന്റെ മനസ്സാണ്. നീ പറഞ്ഞത് നേരെ വേണ്ട അവിടെ പറയാൻ നിൽക്കണ്ട.
എന്തോന്നുണ്ട് ഇതൊക്കെ? ഇതൊക്കെ കുറച്ച് ഓവറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ എന്നാലും ഒരു ഗെയിമല്ലേ, നമുക്കതിന്റെ ആ സെൻസിൽ എടുക്കാം. എന്തായാലും ബാക്കി നോക്കാം.
ഇവർക്കൊരു ഗെയിമില്ല ആദില നൂറൊക്കെ.
ആർക്ക്?
ആദില നൂറ ഇന്ന് ഇവരോട് സംസാരിക്കാൻ
ആണ്. പക്ഷേ ഇവിടെ ഒരു കുഴപ്പമുണ്ടാക്കുന്ന പോലെ തോന്നി എനിക്ക്.
ആണ് ആണ്.
കുത്തിരിപ്പുണ്ടാക്കുന്ന പോലെ തോന്നി.
ഇന്നലെ എനിക്ക് തോന്നിയാണ്.
അതെ അതെ. അപ്പൊ ആദിലനൂറെ കുറിച്ച് എല്ലാവരും ഇപ്പൊ തന്നെയാണ് പറയുന്നത്. തുടക്കത്തിൽ അപ്പാണി ശരത്തും അക്ബറും പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് ഇപ്പൊ ജിസേലും ആര്യനും പറയുന്നത് അല്ലേ? ആരെങ്കിലും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ആദിലനൂർ ആദ്യം ചെയ്യുന്ന എന്താണ്? ആദ്യം ഒരാളടുത്ത് പോയി അവർക്ക് പറയാനുള്ള മൊത്തം കേൾക്കും. പിന്നെ കുറച്ച് ഞാൻ കാണാം മറ്റാളടുത്ത് പോയി അവർക്ക് പറയാനുള്ള മൊത്തം കേൾക്കുന്നത്. ഇവിടെയും ഇത് തന്നെ സംഭവിച്ചു. ഇപ്പൊ ഷാനവാസിനായിട്ട് സംസാരിച്ച അതേ ആദിലനൂർ തന്നെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ട് അപ്പാണി ശരത്തിന്റെ അടുത്ത് പോയി സംസാരിക്കണം. എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പക്ഷെ അങ്ങനെയാണ് സംഭവം. നമ്മൾ തളർത്തി.
ഞാനത് വിട്ടു. shanavas അങ്ങനെ വിവരമില്ലായ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വിട്ടു. പക്ഷെ എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, എനിക്ക് ആളടുത്ത് ദേഷ്യമില്ല. ആളെന്നെ ഇന്നലെ രാത്രി കുറേ പറഞ്ഞു, കുറേ പറഞ്ഞു.
നിങ്ങൾക്ക് സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്തു.
അതാണ്. അപ്പൊ അവർക്ക് രണ്ടാൾക്കും ഇടയിൽ നിന്ന് മധ്യസ്ഥത വഹിക്കാൻ നോക്കാണ് ഇപ്പൊ ആദിലന്നൂറ. നല്ല കാര്യം. ആ പ്രശ്നം അവിടെ തീരാണെങ്കിൽ അങ്ങ് തീരട്ടെ അല്ലേ? എന്തായാലും ഇതിന് ശേഷം ഷാനവാസിന്റെ അടുത്തേക്ക് കോംപ്രമൈസിന് പോകുന്നുണ്ട് ആദില. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ശരത്തേട്ടൻ സംസാരിച്ച് സെറ്റായ ഓക്കെ ആവും.
എന്നോട് സംസാരിക്കണ്ട.
പുള്ളി തെറ്റ് മനസ്സിലായി. അപ്പൊ പിന്നെ
അല്ല അല്ല അല്ല, അതൊക്കെ അവൻ്റെ നാടക, അതൊന്നും നടക്കില്ല. എനിക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കും.
അതാണ്. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും shanavas വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല മക്കളെ. ആകെ വീണ് കിട്ടിയ പിടിവള്ളിയാണല്ലോ, അതിൽ പിടിച്ചു കയറാൻ വേണ്ടി തന്നെയാണ് ഷാനവാസിന്റെ തീരുമാനം അല്ലേ ഷാനവാസ്ക? ധർമാക്കി ഉണ്ടോക്കാം.
ശനിയാഴ്ച രാത്രി എല്ലാവരും സുഖിപ്പിക്കാൻ വരും അവർ. ഞാൻ പറയാതിരിക്കാൻ വേണ്ടി പേടിത്തൊണ്ടൻ അങ്ങേയറ്റാണ്. ഞാൻ ഇന്നാണെങ്കിൽ ഇന്ന് പോകാൻ തയ്യാറെടുക്കുക. ഞാൻ എൻ്റെ നിലപാട് മാറ്റിക്കാണ്ട് ഇതിനകത്ത് നിൽക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കണതല്ല.
ആ appani sarath ഇങ്ങനെ വെറുതെ പേടിക്കണതിനെ കൊണ്ടാണ് shanavas ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പേടിക്കുന്നുണ്ടെങ്കിൽ പേടിപ്പിക്കാനും ആൾക്കാരുണ്ടാവുമെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ എക്സാക്ട്ലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം ആർജെ ബിൻസിയുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തേക്ക് പോകുമോ, അത് കാരണം തന്റെ ഫാമിലിയെ ബാധിക്കുമോ എന്നുള്ള പേടി appani sarath ഇന് നല്ലോണമുണ്ട്. അത് shanavas വെച്ച് മുതലാക്കാണ് സംഭവം. അത് അത്ര നല്ല ഫെയർ ഗെയിം ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതങ്ങനെ അവിടെ തീരുന്നു. ഇനി ഇത് കഴിഞ്ഞൊരു ടാസ്ക് നടക്കുന്നുണ്ട്, പണിപ്പുര ടാസ്ക്. അതായത് biggboss മൊത്തത്തിലുള്ള മത്സരാർത്ഥികളെ രണ്ട് ടീം അംഗങ്ങളായിട്ട് മാറ്റുന്നു. അതിനുശേഷം ഓരോ ടീം അംഗങ്ങളും വന്നിട്ട് biggboss കൊടുത്ത ഫുഡ് കഴിക്കണം. അത് അപ്പുറത്തുള്ള ടീം കഴിച്ചിട്ട് അത് എം ആണോ യക്കാണോ എന്ന് പറയണം. എം മീൻ നല്ല ടേസ്റ്റ്, യക്ക് മീൻ ഭയങ്കര കയ്പ്. അത് പറഞ്ഞത് ശരിയാണെങ്കിൽ പറഞ്ഞ ടീമിന് പോയിന്റ് കിട്ടും, തെറ്റാണെങ്കിൽ മറ്റു ടീമിന് പോയിന്റ് കിട്ടും. ഇതാണ് സംഭവം. മുതലാന്ന് കണ്ടോക്കാം. ഇത് തീറ്റ എന്നാ മനസ്സിലായിക്കൂടെ? ഇത് എം എന്താ എക്സ്പ്രഷൻ, എക്സ്പ്രഷൻ ഇങ്ങനെ വാരി വിതറാണ്. ആൻസർ കണ്ടോക്കാം.
ഞങ്ങൾ യക്ക് ചൂസ് ചെയ്യുന്നു.
അതെ, അതെത്ര ഉള്ളൂ. ഇതൊക്കെ സിമ്പിള്. ഇനി അടുത്തത് അനീഷിനെ ഏതാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം. ആ കണ്ണടിച്ച് നിക്കണ കണ്ടാ തന്നെ മനസ്സിലാക്കിക്കൂടെ ഇത് യക്കാണ്. ആശാന്റെ കണ്ണൊക്കെ അടിച്ച് ആ കയ്പ് ഇങ്ങനെ പിടിച്ചു നിർത്താണ് സംഭവം. നമുക്ക് എന്തായാലും ആൻസർ ഒന്ന് കണ്ടോക്കാം. പറഞ്ഞില്ലേ ഇത് യക്കാണ്. അപ്പൊ എങ്ങനെ പോകുന്ന ഗെയിമിന്റെ രീതികൾ ധർമാക്കി കണ്ടോക്കാം.
ഭയങ്കര ബുദ്ധിമുട്ട് അഭിനയിക്കുന്നുണ്ട്.
അത് ആതിരന്റെ ആ തീറ്റ കണ്ടാൽ തന്നെ മനസ്സിലാക്കും. മറ്റേ ആളിങ്ങനെ ആസ്വദിച്ച് ഐസ്ക്രീം എന്നാണ് അല്ലേ സംഭവം. ആതിരയ്ക്ക് തന്നെ ഇമോഷൻസ് അങ്ങോട്ട് പിടിച്ചു നിർത്താൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എതിർ ടീമിന് അത് പെട്ടെന്ന് മനസ്സിലായി. ഇനി അടുത്തതാണെന്ന് പറഞ്ഞ അനുമോളതാണ്, ഒന്ന് കണ്ടോക്കാം. എന്തോന്നോടെ ഇത് തിന്നാൻ കിട്ടിയ അവസരം മുതലാക്കിയ പോലുണ്ട് അല്ലേ? ആ തീറ്റ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും എമ്മാണെന്നുള്ളത്. ആൻസർ എന്താന്നുള്ളത് കണ്ടോക്കാം.
M M M.
എം.
അതെ, അതത്രേ ഉള്ളൂ. എന്തായാലും ഈ ടാസ്കിൽ ടീം എ വിജയിച്ചു കേട്ടോ. ടീം എ ആറെണ്ണം ശരിയാക്കിയപ്പോൾ ടീം ബിക്ക് വെറും ശരിയാക്കാൻ സാധിച്ചത് രണ്ടെണ്ണം മാത്രമാണ്. എന്തായാലും വിജയിച്ച ടീമിൽ ഒരാൾക്ക് പണിപ്പുരയിൽ പ്രവേശിക്കാനുള്ള ഓഫർ biggboss മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി എല്ലാവരും കൂടി സെലക്ട് ചെയ്തത് ജിസേലിനെയാണ്. അങ്ങനെ അതവിടെ കഴിഞ്ഞു. അതിനുശേഷം മറ്റൊരു സംഭവം biggboss ഹൗസിൽ അരങ്ങേറുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
റെഡ് മുന്നോട്ട് ഞാൻ ഇത് കേട്ടുള്ള മനസ്സ് കാണിക്കും.
നമുക്ക് സംസാരിക്കാം. വേറെന്തെങ്കിലും
ഇത് മോശമാണ് കേട്ടോ. നമ്മൾ നാച്ചുറൽ സംസാരിക്കാൻ വേണ്ടി എടുത്തു ഏ
അല്ലടാ, ഞങ്ങൾ സംസാരിക്കാം, നമുക്കത് സംസാരിക്കണ്ട.
എന്തോ പറയാൻ അതൊക്കെ അല്ലേ. അപ്പാനി ഷാനവാസിന് പിന്നാലെ നടന്ന് കാല് പിടിക്കുന്നുണ്ട്. shanavas ആണെങ്കിൽ അത് നല്ലോണം മുതലാക്കുന്നുമുണ്ട് അല്ലേ. എന്തോ പറയാൻ ഇതിനൊക്കെ. അവസാനം അപ്പാനി എന്താക്കുന്നുണ്ടെന്ന് അറിയോ? തന്റെ സങ്കടം രേണുവിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്. നമ്മളെന്തായാലും ആരെങ്കിലും കണ്ടുനോക്കാം.
വേണ്ടേ?
അത്രയുള്ള ഗെയിമല്ലേ ഇത്?
ഈ ഇരുപത് പേരും തോൽപ്പിച്ച് ജയിക്കാനല്ലേ ഞാൻ ശ്രമിക്കേണ്ടേ? എന്നിരുന്ന് വ്യക്തി വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടോ ചേച്ചി?
ഇല്ല.
ഏ ഈ കൂടെ കിടക്കണവൻ നാളെ
അതെ, ഷാനവാസിന് പ്രത്യേകിച്ച് ആരോടും വ്യക്തിവൈരാഗ്യമൊന്നുമില്ല. ഇതാണ് ഷാനവാസിന്റെ ഗെയിം, പേടിപ്പിച്ച് നിർത്താന്നുള്ള സ്ട്രാറ്റജി. അത് shanavas നല്ലോണം വൃത്തിയിൽ ചെയ്യുന്നുമുണ്ട് അല്ലെ. എന്തരോ എന്ത് ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. എന്തായാലും അപ്പാനി ഷാനവാസിനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. പിന്നാലെ പിന്നെയും കൂടുന്നുണ്ട്. നമ്മളെന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഞാൻ വന്നാൽ പുള്ളി പോവും. എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞേക്കണേ. എന്നെ വെറുപ്പാണ് എൻ്റെ അടുത്ത് പുള്ളിക്ക്. ഇവിടെ ഉള്ള എന്നെ ഏറ്റവും കണ്ടെടുത്ത കണ്ടെടുത്ത എനിക്ക് എന്നെ കണ്ടെടുത്ത കണ്ടെടുത്ത പുള്ളിക്കാണ് ഏറ്റവും സ്നേഹവും ഏറ്റവും വെറുപ്പും.
ഉണ്ട്. ആദ്യം
എന്തിനാണ് അപ്പാണി ഇങ്ങനെ നാറണത്? ഒരാളെ പിന്നാലെ നടക്കണതിനൊരു പരിധിയില്ലേ? ഇതിങ്ങനെ നടക്കന്നെ അല്ലേ? സ്വന്തം ഫാമിലി ഓർത്ത് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് തരം താഴോ? എന്തായാലും ബാക്കി കണ്ടുനോക്കാം.
എന്റെ സുഹൃത്ത്.
അതാണ് ഏറ്റവും സ്നേഹമുള്ള ആൾക്ക് ഏറ്റവും വെറുക്കാൻ പറ്റുള്ളൂ. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. പുള്ളിയും അക്ബറും തമ്മിലുള്ള വിഷയത്തിൽ ഞാൻ അക്ബറിനോട് നിൽക്കുന്നതാണ് പുള്ളി വിചാരിച്ചേക്കണേ. പക്ഷെ അങ്ങനെയല്ല,
നുണ ഒരു ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യാവില്ല, അതിന് ലൈഫില്ല.
എന്ത് പറയാനാണ് ഇതിനൊക്കെ? സംഭവം അപ്പാനി ആരുടെയൊക്കെ കരുവായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു തോന്നല്. ആദ്യം അക്ബറിന്റെ ഒരു കരുവായിരുന്നു അല്ലെ, ഇപ്പത്തെ ഷാനവാസിന്റെ കരുവായിട്ട് മാറിയിരിക്കണം. സ്വന്തം ഇമോഷൻസ് തീരെ അപ്പാനിക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ലെന്ന് തോന്നുന്നു. ആദ്യം കുറെ ദേഷ്യപ്പെട്ട് നടന്ന് ഇപ്പൊ അതാ ഭയങ്കര സെന്റടിച്ച് നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഇൻഡിവിജ്വൽ പ്ലേ ഒരു തരത്തിലും അപ്പാനിക്ക് പുറത്തെടുക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഇവനൊക്കെ അക്ബറിന്റെ കരുവാണ്.
ഒരിക്കലും ഇല്ല.
അത് നിർത്ത്.
ഒരിക്കലും ഇല്ല.
അവന് അവനോട് വന്നേക്കനെ അവന്റെ വഴി വെട്ടാൻ ആരൊക്കെ വെട്ടി നിരത്തണമെന്നാ അവൻ നോക്കിയത്. എന്നെ വെട്ടി നിർത്താൻ നിന്നൊരു ഉപകരണമാക്കി, വേറൊന്നുമല്ല.
അതൊക്കെ പറഞ്ഞു.
അല്ല, അതൊരു സത്യമാണ് കേട്ടോ. തുടക്കത്തിൽ അക്ബറും ഷാനവാസും തമ്മിൽ കുറെ കൊമ്പ് കോർത്തിട്ടുണ്ടല്ലോ. അപ്പോഴെല്ലാം അക്ബർ അപ്പാണിനെ കൂട്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ശരിക്കും പറഞ്ഞാൽ അക്ബർ അപ്പാണിനെ യൂസ് ചെയ്യുകയായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാലും ഇപ്പൊ അപ്പാണിയെ സംബന്ധിച്ചിടത്തോളം shanavas എന്ത് പറഞ്ഞു കൊടുത്താലും അംഗീകരിച്ചു കൊടുക്കും അല്ലേ. കാരണം പുറത്ത് കുടുംബം വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അവര് തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
ചെല്ലേ ചെല്ലേ.
സോറി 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 sorry സോറി സോറി ഞാൻ ഇനി കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു.
അല്ല, അത് നീ എന്നെ മനസ്സിലാക്കിയില്ല.
സോറി.
ഇല്ലല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സോറി അല്ലടാ ആവശ്യം, നമുക്ക് സോറി അല്ല ആവശ്യം.
ദേഷ്യം എന്നിൽ കളിച്ചോ നിങ്ങൾ ദേഷ്യം വിചാരിക്കുക, മനസ്സിൽ ദേഷ്യം വെക്കരുത്. Please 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 please.
അതല്ല, ശരത്തിന്റെ പ്രവൃത്തി പോലെ ഇരിക്കും.
എന്തോന്നുള്ളത് ഇങ്ങനെ നാണം കെട്ടുക സോറി വരേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ ഒരു മനുഷ്യന് ഇഷ്ടമാണ്. എന്തായാലും അതിനുശേഷം biggboss ഇന് അടുത്ത പണിപ്പുര ടാസ്ക് വരുന്നുണ്ട് കേട്ടോ. അത് മറ്റൊന്നുമല്ല, അനിമൽ നെയിമിംഗ് ടാസ്ക് ആണ്. അതായത് ഓരോ ടീമിലെയും ഓരോ മത്സരാർത്ഥികൾ biggboss തന്നിരിക്കുന്ന ഓരോ ആനിമലിനെയും ചൂസ് ചെയ്യണം. അങ്ങനെ മറ്റേ ടീമിലെ ആൾക്കാർ വന്നിട്ട് ഓരോ ആനിമലിനെയും ഗസ് ചെയ്ത് പറയണം. ഇവർ ഗസ് ചെയ്തതും മറ്റവർ ചൂസ് ചെയ്തതും കറക്റ്റ് ആവുകയാണെങ്കിൽ ഗസ് ചെയ്ത് പറഞ്ഞ ടീമിന് പോയിന്റ് കിട്ടും. ഇതാണ് സംഭവം. നമ്മളെന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്നും കണ്ടോ.
biggboss പാമ്പിനെയാണ് സെലക്ട് ചെയ്തത്.
ഞാൻ ഇച്ചിരി വിഷമുള്ള കൂട്ടത്തിലാണ്.
biggboss എനിക്ക് ഈച്ചയാണ് തന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് വേറെ ഒരു വലിയ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് എടുത്താണ്, ശല്യം ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓക്കെ, ഇങ്ങനെയാണ് സംഭവം. ഓരോരുത്തരും ഓരോ ആനിമലിനും ചൂസ് ചെയ്യണം. എന്നിട്ട് ടീമിലുള്ള എല്ലാവരും ചൂസ് ചെയ്തതിനു ശേഷം പിന്നിൽ പോയി നിൽക്കണം. എന്നിട്ട് അതിനുശേഷം എതിർ ടീം വന്ന് ഓരോ ആനിമലിനെയും ഗസ് ചെയ്യാൻ തുടങ്ങും. എന്തായാലും ആ ഗസ്സിംഗ് പാർട്ട് ഒന്ന് കണ്ടോക്കാം.
അല്ലേ?
രേണു ആമ, രേണു ആമ, രേണു ആമ.
ഒരു ശല്യം. അപ്പൊ കുറുക്കനായ ബിന്നിയാ.
കുറുക്കൻ ഒനിയിൽ, കുറുക്കൻ ഒനിയിൽ,
ഓക്കെ, ഇങ്ങനെയാണ് സംഭവം. ഇതിൽ ടീം ബി ഗസ് ചെയ്യുന്നതാണ് നമ്മളിപ്പോ കണ്ടത്. അവർ ഗസ് ചെയ്തത് ആകെ രണ്ടെണ്ണം മാത്രമേ ശരിയാവുന്നുള്ളൂ കേട്ടോ. ഇതിനുശേഷം ടീം എനെ കൊണ്ട് ഗസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അവർ ഗസ് ചെയ്തതിൽ നാലെണ്ണം ശരിയാവുന്നുണ്ട്. അങ്ങനെ ഈ ടാസ്കിലും ടീം എ തന്നെ വിജയിക്കുകയാണ്. ഈ ടാസ്കിൽ വിജയിക്കുന്നവർക്കും നേരത്തെ ടാസ്കിലെ പോലെ തന്നെ ടീമംഗങ്ങളിൽ ഒരാൾക്ക് പണിപ്പുരയിൽ പോകാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. ഇത്തവണ അവർ അതിനു വേണ്ടി ചൂസ് ചെയ്തത് ബിന്നി സെബാസ്റ്റ്യനെയാണ്. ഇനി അത് കഴിഞ്ഞൊരു ഭയങ്കരമായ ഡിസ്കഷൻ അരങ്ങേറുന്നുണ്ട് കേട്ടോ. നമ്മൾ തരാമെന്ന് കണ്ടോക്കാം.
എന്നുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒന്നാമത് മനുഷ്യനായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ഒരു ഒരു മൃഗമാണ് കഴുത. ഭാരം ചുമക്കുന്ന
അവളെ പറ്റിച്ച കാരണല്ലേ കഴുതാന്ന് പറഞ്ഞ ബുദ്ധി ഇല്ലാത്തത്, അതാണ് എല്ലാവർക്കും അറിയണ കേസ്.
അതെ, കൈതയെ കുറിച്ചുള്ള കാര്യമായിട്ടുള്ള ഡിസ്കഷനാണ് ഇപ്പൊ അരങ്ങേറുന്നത്. കൈത ഒരു മോശമായി ചിത്രീകരിക്കുന്ന അത്ര ശരിയല്ല എന്നുള്ളൊരു പക്ഷക്കാരനാണ് നമ്മുടെ അനീഷേട്ടൻ. പക്ഷെ അങ്ങനൊന്നല്ല, ഉള്ള എല്ലാത്തിനെയും നമ്മൾ കൈത എന്നാണ് വിളിക്കാറ് എന്ന പക്ഷക്കാരനാണ് shanavas. രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നില്ല. ലാസ്റ്റ് എന്ത് സംഭവിച്ചെന്നറിയോ? കണ്ടോക്കാം.
ഏത് കൊച്ചുകുട്ടിക്കും അറിയാം കൈതാന്ന് പറഞ്ഞ ജന്തു ബുദ്ധിയില്ലാത്ത
അത് നിന്നെ പോലെയുള്ള കഴുതകളെ അതിനെ വീണ്ടും വീണ്ടും അവരുടെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന കഴുത.
എന്തോന്നാണ് ഇതൊക്കെ? ലാസ്റ്റ് അനീഷ് തന്നെ shanavas പറഞ്ഞ കാര്യം പറയാതെ അങ്ങ് അംഗീകരിച്ചു കൊടുത്തു അല്ലേ? ഇനി ഇത് കഴിഞ്ഞ് ഷാനവാസും ജിസേലും തമ്മിൽ ഒരു കാര്യമാണ് ഡിസ്കഷൻ നടക്കുന്നുണ്ട്. നമുക്ക് തരാന്ന് കണ്ടോക്കാം.
പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്തു, അവരെ പ്രൊഫഷനെ വളരെ മോശമായിട്ട് പറഞ്ഞു. അത് അവരുടെ ഉപജീവന മാർഗല്ലേ, പറയാൻ പാടുണ്ടോ?
അല്ല, ആ പറഞ്ഞതിനോട് വിയോജിപ്പുണ്ട് കേട്ടോ. ഇത് സംഭവം ശാരികയെ കുറിച്ച് കഴിഞ്ഞ ദിവസം അക്ബർ നടത്തിയ പരാമർശത്തെ കുറിച്ചാണ് ഇവർ ഡിസ്കസ് ചെയ്യുന്നത്. ശാരികന്റെ ഹോട്ട് സീറ്റ് പ്രോഗ്രാമിനെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ അക്ബർ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ അക്ബറിന്റെ ഭാഗത്താണ് കേട്ടോ. കാരണം ഹോട്ട് സീറ്റ് എന്ന പേരും കൊടുത്ത് അപ്പുറത്ത് വന്നിരിക്കുന്ന ഗസ്റ്റിനോട് എന്ത് തോന്നിയാസവും ചോദിക്കുന്ന ഒരു രീതിയിലുള്ള പ്രോഗ്രാമായിരുന്നു ശാരിക ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. അതൊരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാനാവില്ല. ഇത് അക്ബറിനോടുള്ള ശത്രുതനെ കൊണ്ട് shanavas പറയുന്നതാണ് സംഭവം. എന്തായാലും ബാക്കിയുണ്ടോ?
ആ റീസൺ കൊണ്ടാണ് ശാരിക ഇവൻ നവീനെ കുറിച്ച് പറഞ്ഞത് പറയാൻ കാരണം.
ഓ, അതിന്റെ അടുത്ത് അങ്ങനെ നടന്നു. അപ്പൊ നെവിനെ കുറിച്ച് എന്തോ അക്ബർ മോശമായി ശാരികയോട് പറഞ്ഞത് ശാരിക നെവിന്റെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടെന്ന് അർത്ഥം. വെറുതെ അല്ലേ ഇന്നലെ നെവിൻ ഇങ്ങനെ ശാരികയോട് പറയുന്നുണ്ടായിരുന്നു, ഇനി ഞാൻ വെറുത്ത് പോയി അക്ബറിനെ, ഇനി പുറത്തിറങ്ങിയാൽ പോലും ഞാൻ അവന്റെ മുഖം കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ. അപ്പൊ ഇതാണ് സംഭവം. എന്തായാലും ബാക്കിയുണ്ടോ?
ഞാൻ നിങ്ങളുടെ ഫ്രണ്ടാണ് പുറത്തെങ്കിൽ ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ എക്സ്ട്രാ ഫ്രണ്ട്ലി ആകും നിങ്ങൾ, because എനിക്കൊരു ഇമോഷണൽ സപ്പോർട്ട് നിങ്ങളെ ഉണ്ട്. അങ്ങനെയല്ലേ? അങ്ങനെ അല്ലെങ്കിൽ അവൻ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലായിരുന്നു, പുറത്തും ഇല്ലായിരുന്നു.
അല്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഗെയിമിന് നമ്മൾ ഗെയിമായിട്ട് കാണണമല്ലോ. ഇത് ജിസേൽ അപ്പാനി ശരത്തും അക്ബറും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറഞ്ഞതാണ് സംഭവം. അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഗെയിമിൽ വന്നു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ മത്സരാർത്ഥിയായിട്ട് മാറിയല്ലോ, അവിടെ ഫ്രണ്ട്ഷിപ്പിന് സ്ഥാനമില്ല, അത്രേ ഉള്ളൂ. ബാക്കി കണ്ടു നോക്കാം.
ഇവിടെ അടിച്ചില്ലെങ്കിൽ അടിപ്പിക്കും, അതാണ് ഗെയിം.
അതും ശരിയാണ്.
ആ അതിന് ആ നാളുകൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണേ. പറ്റിയൊരു സാധനം അവൻ തന്നെ എനിക്ക് തന്നു.
അടിക്കാൻ തന്നെ വിചാരിച്ചു, ഇത് വെച്ച് അടിക്കാൻ തന്നെ വിചാരിച്ചു.
അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഒരാളുടെ ഇമോഷൻ വെച്ച് ഇങ്ങനെ അടിക്കുന്നത് അത്ര നല്ലതാണോ? എനിക്കെന്തോ അത് അത്ര ഫെയർ ഗെയിം ആയിട്ട് തോന്നുന്നില്ല. എന്തായാലും ഓരോരുത്തർക്കും ഓരോ ഗെയിമാണ് അല്ലേ? shanavas ഇന്റെ രീതി ഇങ്ങനെയാണ്, അതിനനുസരിച്ച് appani sarath നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. ബാക്കി കണ്ടു നോക്കാം.
ഇപ്പോഴവൻ എൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. എനിക്ക് ഒറ്റയടിക്ക് അവന് സോ സോറി കൊടുക്കാൻ പറ്റില്ല, കാരണം അവൻ ആട്ടിൻതോലിട്ട ചെന്നായാണ്.
ഓ, അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും തുടർന്ന് shanavas ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. appani sarath ഒരു പാവാണ്, അവന് പ്രത്യേകിച്ച് ബുദ്ധിയൊന്നുമില്ല. അക്ബറാണ് അവനെ നല്ലോണം യൂട്ടിലൈസ് ചെയ്യുന്നത്. അക്ബറിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം shanavas എന്നെ പുറത്താക്കണം, പിന്നെ അനീസിനെ പുറത്താക്കണം, അങ്ങനെ വിന്നർ ആവണം, അങ്ങനെ ഒരു ചിന്താഗതിയാണ് അക്ബറിന് എന്നൊക്കെ shanavas പിന്നീട് പറഞ്ഞു വെക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ കിടന്നു. അതിനുശേഷം നമ്മുടെ അനുമോൾ ഒരു പരാതിയായിട്ട് വരുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം.
നിന്റെ ജിസേൽ എന്നെ യക്ഷീന്ന് വിളിച്ച്, അത് നാളെ ഞാൻ കൊടുക്കണേ.
അത് ശരിയാ.
ഞാൻ ചിരിച്ചു അവിടെ റൂമിനകത്തിരുന്നു.
രാവിലെ
അപ്പൊ ചിരി കണ്ടിട്ട് പറഞ്ഞ യക്ഷിയുടെ ചിരിയാന്ന്.
അത് ശരിയാ. നോക്കി, അതാരാ പറഞ്ഞത്? ഇതിങ്ങനെ ഒരു സാധനം ഇഷ്ടാ. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് കരയാനും പരാതി പറയാനായിട്ട് വന്നോളൂ. എന്തായാലും മൊത്തത്തിൽ കൊള്ളാം. shanavas വല്ലാണ്ടങ്ങ് ഇല്ലാത്ത കാര്യങ്ങൾ വെച്ച് അപ്പാണിനെ ടോർച്ചർ ചെയ്യുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് എന്താണ് ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നത്? shanavas ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.